നമസ്കാരം. പ്രവാസി channel E Malayali dot com news സെഗ്മെന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സാമുവൽ മത്തായിക്ക് ഗ്ലോബൽ എക്സ്പാറ്റ് എക്സലൻസ് അവാർഡ്. ഷാർജയിലെ മലയാളി കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ M four U Entertainment, Sharjah Indian Association, Sharjah Safari Mall എന്നിവയുടെ സഹകരണത്തോടെ ജൂലൈ ഇരുപത്തഞ്ചിന് വൈകിട്ട് ആറിന് സഫാരി മാളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ അവാർഡ് സമർപ്പിക്കും. പ്രശസ്ത പിന്നണി ഗായകനായ ജി വേണുഗോപാലിന്റെ സിനിമാ സംഗീത ജീവിതത്തിന്റെ നാൽപ്പത് വർഷങ്ങൾ ആഘോഷിക്കുന്ന വേദിയിലാണ് സാമുവൽ മത്തായിക്ക് പ്രവാസി പുരസ്കാരം സമ്മാനിക്കുന്നത്. Sheikh Khalid bin Nasser Al Qasimi, S I A president Nisar Thalangara തുടങ്ങിയവർ മുഖ്യാതിഥികളായി എത്തുന്നു. ഗായകൻ വേണുഗോപാലിനൊപ്പം അദ്ദേഹത്തിന്റെ മകനും പിന്നണി ഗായകനായ അരവിന്ദ് വേണുഗോപാലും മിഡിൽ ഈസ്റ്റിലെ പ്രശസ്ത സംഗീതജ്ഞരും ഗായകരും നർത്തകരും പരിപാടികൾ അവതരിപ്പിക്കും. നോർത്ത് അമേരിക്കയിലെ ഡാലസ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വ്യവസായിയായ സാമുവൽ മത്തായി മികച്ച സംഘാടകനും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകനുമാണ്. അമേരിക്കയിലെ ഏറ്റവും വലിയ മലയാളി കൂട്ടായ്മയായ ഫോമയുടെ വിദ്യാഭ്യാസ ഭാഷാ സമിതിയുടെ ചെയർമാനാണ്. ന്യൂസ് ഡെസ്ക്, ഇ മലയാളി.